8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kalikavu ഉദരംപൊയിലിൽ ലഹരി മുക്ത ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന് നാളെ തുടക്കമാകും. വിവിധ പരിപാടികളുമായി ചോക്കാട് പഞ്ചായത്തിൽ ഉദരംപൊയിലിൽ കഴിഞ്ഞ വർഷം ജനകീയ സമിതി പ്രവർത്തിച്ചിരുന്നു. നാളെ നടക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ MSP commandant K Saleem IPS, excise deputy commissioner Jiju Thomas എന്നിവർ പങ്കെടുക്കും.
കേരളത്തിലുടനീളം മാരകമായ ലഹരി വ്യാപനത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശങ്ങളിലും വളരെ ശക്തമായി അതിന്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നതിനെതിരിൽ ലഹരിമുക്ത ഉദരംപൊയിൽ പദ്ധതിയുടെ ഭാഗമായി നാട്ടൊരുമ കൂട്ടായ്മ രൂപീകരിക്കുകയും സർവകക്ഷി പ്രതിനിധി സംഘവും എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട ലഹരിമുക്ത ഉദരംപൊയിൽ എന്ന പദ്ധതിക്ക് ഇതിന്റെ ഭാഗമായി ഒന്നാം ഘട്ട പ്രവർത്തനത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. ബൈക്ക് റാലിയും കോർണർ യോഗങ്ങളും അതുപോലെ ലഘുലേഖയും നോട്ടീസ് വിതരണങ്ങളൊക്കെ നടത്തിയിട്ട് ജനങ്ങളെ ബോധവാന്മാരാക്കി കൊടുക്കുന്നതിന്റെ പ്രോഗ്രാമിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ഉദ്ഘാടന പരിപാടിയാണ് 12-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഉദരംപൊയിൽ അങ്ങാടിയിൽ നടക്കുന്നത്. ഈ രണ്ടാം ഘട്ടത്തിൽ ഒട്ടേറെ ജനക്ഷേമകരമായ പദ്ധതികളിൽ നാടിനെ മുക്തമാക്കുക, ലഹരി വ്യാപനത്തിൽ നിന്ന് ഈ പ്രദേശത്തെ മുക്തമാക്കുക, പുറം ലോകത്ത് പുറം പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ലഹരി വാഹകരായ ആളുകളെ തടയിടുക, ആ പ്രദേശത്തെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രൂപീകൃതമായ സംഘടനയുടെ കെയർ ഓഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം ശനിയാഴ്ച 7 മണിക്ക് കേരളത്തിന്റെ മലപ്പുറത്തെ പ്രഗത്ഭനായ MSP commander Shri K Saleem IPS അവർ നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്ഘാടന പരിപാടിയിൽ വിവിധ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥാപിക്കുന്ന രഹസ്യ വിവര ലെറ്റർ ബോക്സിന്റെ ഉദ്ഘാടന കർമ്മം ശ്രീ ജിജു ജോസ്, അദ്ദേഹം ആ ലെറ്റർ ബോക്സ് ഉദ്ഘാടനം ചെയ്യുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ടൗണിലുടനീളം CCTV സ്ഥാപിച്ചുകൊണ്ട് പുറം പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളുടെയും അത്യാവശ്യമില്ലാത്ത ആളുകളുടെയും കടന്നുകയറ്റം നിരീക്ഷിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെടുന്ന CCTVയുടെ ഉദ്ഘാടന കർമ്മം പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ നിർവഹിക്കുകയാണ്. നമ്മുടെ കാളികാവ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് സാറ് വിവിധങ്ങളായ സ്റ്റിക്കറുകൾ, അത് ലഘുലേഖകൾ തുടങ്ങിയ പരിപാടികളുടെ ഉദ്ഘാടനം കർമ്മിച്ചുകൊണ്ട് ഒമ്പത് ഇനം പരിപാടികളുടെ ഉദ്ഘാടന കർമ്മമാണ് 12-ാം തീയതി വൈകുന്നേരം നടക്കുന്നത്.
ലഹരി വിരുദ്ധ ലഘുലേഖ, കൈപ്പുസ്തകം, രഹസ്യവിവര ലെറ്റർ ബോക്സ്, സിസിടിവി പ്രവർത്തനോദ്ഘാടനം, കോർണർ യോഗങ്ങൾ, സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കൽ എന്നിവ ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കും. പഞ്ചായത്ത് president E P Sirajuddin, CI V Aneesh, KSCB president K P Hyderali, doctor Latheef Padiyath, Thennadan Nasar, doctor A K Muhammad Ali, V Anshab Babu, doctor P P Nasweef തുടങ്ങിയവർ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തും. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ നേതാക്കളുടെ പിന്തുണയോടെയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. P P Alavikutty, A K Muhammad Ali, E K Abdurahman Musliyar, O P Abdul Azeez, Hamadan engineer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.